نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരവാക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? റെഡി. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്നറിയോ മക്കളെ? ഇന്ന് നമ്മൾ ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോകണം. നിങ്ങൾ റെഡിയാണോ? ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പർ ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇംഗ്ലീഷിന്റെ പരീക്ഷ ഇംഗ്ലീഷിന്റെ പരീക്ഷ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിന്റെ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങോട്ട് കിട്ടുമ്പോൾ അതിങ്ങനെ സന്തോഷത്തോടു കൂടി അതിലേക്ക് നോക്കിയിട്ട് അത് മുഴുവൻ അങ്ങോട്ട് എഴുതാൻ കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആഹ്ലാദവും ഒരു സന്തോഷവും നമുക്കുണ്ടാവുന്ന ഒരു ഹാപ്പി നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഓഫ്, എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? എന്നിട്ട് ടീച്ചർ അടുത്ത പ്രാവശ്യം നാലാം ക്ലാസ്സിലെത്തുമ്പോൾ ഇംഗ്ലീഷ് നിനക്ക് ഫുൾ മാർക്ക് അല്ലേ, എങ്ങനെ കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മളിങ്ങനെ teqnia world littles ഷമീൽ സാറെ ക്ലാസ് കണ്ടിരുന്നു, അങ്ങനെ കിട്ടിയാണ്. റെഡി. അപ്പൊ ഇന്ന് നമ്മൾ ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പർ കലക്കി കുടിക്കാൻ പോകണം. റെഡിയാണോ നിങ്ങൾ? റെഡിയാണോ? അതിന് മുന്നേ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു കാര്യം എന്താണെന്ന് പറയാൻ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് എൻ്റെ ഒരു കാര്യം എന്താണ് പറയാൻ, ഛേ മാറിപ്പോയല്ലോ. എൻ്റെ ഒരു കാര്യം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഒരു കാര്യം എൻ്റെ ഒരു കാര്യം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ ഒരു സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ അതൊന്ന് ഞെക്കി കൊടുക്കുക. അപ്പൊ സബ്സ്ക്രൈബ് എന്ന് കാണിക്കും കേട്ടോ. ആ സബ്സ്ക്രൈബ് ഒന്ന് ഞെക്കി ചങ്ങായിമാരെ. അതേപോലെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും കാണട്ടെ നമ്മുടെ ക്ലാസ്. ലൈക്ക് ബട്ടൺ ഞെക്കാൻ മറന്നു പോകരുത്. ലൈക്ക് ഞെക്കി അതിൻ്റെ മുകളിൽ എന്തൊക്കെ മിന്നി മറയുന്നൊക്കെ കാണാം. Okay, ready. അതിന് ഇംഗ്ലീഷ് മാത്രമല്ല കേട്ടോ, എല്ലാ വിഷയത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ്, ചോദ്യ പേപ്പർ എല്ലാം നമ്മുടെ ചാനലിൽ സെറ്റാണ്. പോയി കണ്ടിട്ട് ഫുൾ മാർക്ക് വാങ്ങണോ, ഫുൾ മാർക്ക് വാങ്ങുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ കാണിച്ചു തരാം നമ്മുടെ ചോദ്യ പേപ്പർ എന്ത് ചെയ്യും, ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ ചോദ്യ പേപ്പർ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ നോക്കുക, ജസ്റ്റ് നോക്കുക. ഇവിടെ വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്കറിയാം ഈ ആക്ടിവിറ്റി വൺ, ആക്ടിവിറ്റി എന്ന് പറയുന്നത് it was A holiday. നിങ്ങൾ കാണുന്നുണ്ടോ? It was a holiday. Aleena was alone at home. She thought about the elf. Suddenly she heard a sound and looked outside. Okay, ready. Abba what a surprise, elf is coming towards me. Le? Wow, elf, where are you? Alina screamed. She ran to the elf. She wanted to share the happy news about a A grade she got at school. അല്ലേ? അപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാധനം എന്ത് ചെയ്യണം? അലീനക്ക് പറയണം. ആരോടാണ് പറയേണ്ടത്? എൽഫിനോട് പറയണം. എന്താ പറയേണ്ടത്? അവൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ? എ ഗ്രേഡ് കിട്ടിയ കാര്യം എന്ത് ചെയ്യണം? അവൾക്ക് ഈ ഒരു ആ ഈ ഒരാളിനോട്, എൽഫിനോട് എന്ത് ചെയ്യണം? പറയണം. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവർ തമ്മിലൊരു സംഭാഷണം, ഒരു കോൺവെർസേഷൻ, ഒരു കോൺവെർസേഷൻ ഇവരിങ്ങനെ നടത്തുകയാണ്. എന്താ നമ്മൾ നോക്കാം. അപ്പോൾ write the conversation between Aleena and the എൽഫാണ്. അപ്പോൾ അലീനയും എൽഫും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ. ഇതേപോലെയുള്ള ഒരു കോൺവെർസേഷൻ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതെന്തായാലും വരും. പരീക്ഷയ്ക്ക് ഇതേപോലെയുള്ള ഒരു കോൺവെർസേഷൻ വരും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? കോൺവെർസേഷൻ പഠിക്കാണ്ട് എൻ്റെ മക്കൾ ആരും എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല. കോൺവെർസേഷൻ എന്തായാലും വരും. അപ്പോൾ ഇവിടെ നോക്ക് നിങ്ങൾ, wow elf where are you? അപ്പോൾ പറയാണ് elf, hi Aleena, I got A grade in all subject, you help me a lot, thank you എന്ന് പറയാണ്. ആരോട്? എൽഫിനോട് പറയാണ്. അപ്പോൾ എൽഫ് പറയണേ I don't think so, ഞാൻ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. You studied well and you got good mark. ഇനി നല്ലോണം പഠിച്ച് അതുകൊണ്ട് എനിക്ക് ഫുള്ള് മാർക്ക് കിട്ടി അല്ലേ? ആ don't go anywhere anywhere anymore, I don't think you need me anymore, you can do wonders അല്ലേ എൽഫ് പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംഭവം എന്ത് ചെയ്തു നമ്മൾ എന്ത് ചെയ്തു ചെറിയൊരു കോൺവെർസേഷൻ നമുക്കറിയുന്ന പോലെ രീതിയിൽ നിങ്ങൾ കാണിച്ചു തന്നു അല്ലേ? ഇനി നിങ്ങൾക്ക് ഇതേപോലെ ഒരു കോൺവെർസേഷൻ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റണം. Okay, ready. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്, ആക്ടിവിറ്റി ടൂയിലേക്ക് പോവാണ്. Aleena and Elf walked along the path അല്ലേ? She held his hand tightly. They reached the children's park. Zero was playing with his friends in the park. Alina was happy to see Zero. Hurrah! He, she jumped with joy. അല്ലേ? അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താ? ഡിസ്ക്രൈബ് the picture ആണ്. നമ്മളോട് ഈ ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാണ്. ഈ ഒരു പിക്ചർ നമ്മൾ ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്ത്? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത് അല്ലേ? ഒന്നാം ക്ലാസ് മുതലേ നമ്മൾ ചെയ്തു വരുന്നില്ലേ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്? ഉണ്ട്, ഒന്നിൽ മുതലേ നമ്മൾ ചെയ്തു വരുന്ന സംഗതിയാണ് എന്ത്? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂലേ എങ്ങനെയാണ് ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത്? കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. നോക്കുക, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ ഒന്ന് എഴുതിയിട്ടുണ്ട് there is A park അല്ലേ? അതൊരു പാർക്കാണ്. In there is a park in the picture അല്ലെ? This is a beautiful picture, ഇതൊരു ബ്യൂട്ടിഫുൾ പിക്ചർ ആണ്. This is a nice picture, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇത് നോക്ക് നിങ്ങൾ, Zero and his friend playing football അല്ലേ? ഇവിടെ നോക്കൂ, സെറോവും സെറോന്റെ ഫ്രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? പ്ലേയിങ് ഫുട്ബോൾ, ഫുട്ബോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവര് കളിക്കുന്നുണ്ട് ഇല്ലേ? അതല്ലേ നിങ്ങൾ ഇവിടെ കാണുന്നത്? സെറോയും സെറോവിന്റെ ഫ്രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് നോക്കൂ, A cat and two dogs are playing football too. ഒരു കാറ്റും അതേപോലെ തന്നെ ടു ഡോഗ്സും, ദാ ഒരു ഒരു ടു ഡോഗ്സ് ഇവിടെ ഉണ്ട്, ഒരു കാറ്റ് ഇവിടെ ഉണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട് അല്ലേ? ഇനി അടുത്തത് നോക്ക്, അടുത്തത് എന്താ? എ മങ്കി is try, ഇതാട്ടോ വായിക്കുന്നത്, a monkey is trying to pluck mango. ഒരു മങ്കി എന്ത് ചെയ്യുന്നുണ്ട്? മാംഗോ പറിക്കാൻ വേണ്ടി നോക്കുന്നതാ. ഇവിടെ ഒരു മങ്കി ഇതാ, ആ മങ്കി എന്ത് ചെയ്യാണ്? ഇവിടെയുള്ള മാംഗോ പറിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? മങ്കി നോക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇനി അടുത്തതോ, ഇനി അടുത്തത് a squirrel is also there. ഒരു സ്ക്യൂറൽ അവിടെ ഉണ്ട്. ഇതാ നോക്ക്, ഒരു സ്ക്യൂറൽ അവിടെ ഉണ്ട് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് a goat and a butterfly are talking about something. ഒരു ഗോട്ടും ബട്ടർഫ്ലൈയും എന്ത് ചെയ്യുന്നുണ്ട്? എന്തിനോ എന്തോ സംസാരിക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? ദാ ഇവിടെ എന്തോ സംസാരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ വെച്ചോണ്ട് അല്ലേ ഒരു ചിത്രം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്കത് ഒരു ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങൾ ഒരുപാട് ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ഒക്കെ നിങ്ങൾ ഒരുപാട് എണ്ണങ്ങൾ എഴുതിയതാ ഇല്ലേ? അപ്പോൾ ഒരു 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 പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ വൃത്തിയുള്ള പിക്ചറാണ്, നമുക്ക് എന്ത് ചെയ്യാം? നമുക്കത് വൃത്തിയിൽ എഴുതി കൊടുക്കാം. എങ്ങനെ എഴുതാം? ആദ്യം ആദ്യത്തെ വരി this is a nice picture, this is a beautiful picture എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. തല കുലുങ്ങിപ്പോയോന്നൊരു സംശയം, കുലുക്കിച്ച്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ആക്ടിവിറ്റി ത്രീ ആണ്. Aleena Elf Zero and his friends play together. നോക്ക് നിങ്ങൾ, ഇത് എവിടെയാട്ടോ പറയുന്നത്? ആ play together. Animals also join them. Goat is nodding its head, cat is blinking its eyes, puppy is wagging its tail, monkey is clapping its hand and hands and the birds are singing. They laughed and sang together. Add more lines to the poem. നോക്ക്, പോയം ഒന്ന് വായിച്ചു നോക്കാം. When I play in windy day, I will call my sweetie pup. He will come by wagging tail. He will walk and run together. അല്ലേ? അപ്പോൾ അത് അത് അതൊരു വരിയാണ് അല്ലേ? ഒരു നാല് വരി ഓൾറെഡി ഇങ്ങനെയാണ്. ആഡ് മോർ ലൈൻസ് എന്തായാലും ഉണ്ടാവും, കോൺവെർസേഷൻ ഉണ്ടാവും, ആഡ് മോർ ലൈൻസ് ഉണ്ടാവും, എന്തായാലും പരീക്ഷയ്ക്ക് വരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ നോക്ക് നിങ്ങൾ. അപ്പോൾ അത് ഇത് ഈ ഒരു മുകളിലുള്ള ഈ ഒരു വരികൾ നോക്കുക. മുകളിലുള്ള ഈ ഒരു വരികൾ കണ്ടോ? ഇവിടെയുള്ള ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു വരികൾ എന്ത് ചെയ്യുക? നമ്മൾ ആദ്യം നന്നായിട്ട് ആഡ് മോർ ലൈൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം മുകളിലുള്ള വരി എന്ത് ചെയ്യണോ? നന്നായിട്ട് അങ്ങോട്ട് വായിച്ചു നോക്കുക എന്നുള്ളത്. നന്നായിട്ട് വായിച്ചു നോക്കുക മുകളിലുള്ള വരി. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ താഴെ എഴുതാൻ നോക്കുക. ഇവിടെ നോക്കുക, ഇവിടെ എഴുതിയത് when I play in a rainy day. ഇവിടെ വിൻഡി ഡേ മാറ്റിയിട്ട് എന്ത് ചെയ്തു? ഈ വിൻഡി ഡേ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ റെയിനി ഡേ ആക്കി കൊടുത്തു അല്ലേ? When I play in rainy day I will call my little monkey. ഇവിടെ I will call my sweetie പപ്പാണ് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ലിറ്റിൽ മങ്കി ആക്കി കൊടുത്തു. ലിറ്റിൽ മങ്കി ആക്കി കൊടുത്തു. It will come by clapping hands അല്ലേ? He will come by wagging wagging tail എന്നുള്ളത് നമ്മൾ ക്ലാപ്പിംഗ് ഹാൻഡ്സ് ആക്കി മാറ്റി. He will clap and laugh together. He will walk and run together എന്നുള്ളത് മാറ്റി he will clap and laugh together എന്നാക്കി അല്ലേ? ഇതൊക്കെ നമുക്ക് എവിടുന്നാ കിട്ടുന്നത്? മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്ക്, Cat is blinking its eyes, puppy is wagging its tail, monkey is clapping its hands, and the birds are singing. അല്ലേ? They laughed and sang together. അതാണ് ഈ ഒരു സംഭവം അല്ലേ? ഈ ഒരു സംഭവം എന്ത് ഇതൊക്കെ മുകളിലുണ്ട്, അത് നോക്കിയിട്ട് ഇങ്ങോട്ട് എഴുതാന്നേ ഉള്ളൂ. അതൊരു ഐഡിയ നമുക്ക് ഉണ്ടാവണം, വേണ്ടേ? അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിൽ animals, birds and the childrens were shocked to see the woodcutters near the tree. Oh no, childrens cried aloud, please do not cut the trees. They the please do not cut the trees. They are our friends. They give us shade. If you cut the tree, where will the birds live? The children shouted. They held hands and stood around the tree. They did not allow the woodcutters to cut the tree. At last, the woodcutters went back. The children decided to keep some placards against cutting down trees. അല്ലേ? അപ്പോൾ കുറച്ച് വുഡ് കട്ടേഴ്സ് ഇങ്ങനെ വന്നിട്ട് ട്രീ കട്ട് ചെയ്യാൻ നോക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളൊന്നും കട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഷെയ്ഡ് നഷ്ടപ്പെടും, അതിൻ്റെ മുകളിൽ കുറേ പക്ഷികളൊക്കെ ഉണ്ടാവും, അവരൊക്കെ എവിടെ പോകും നോക്കുക. ആ അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇതെന്താണ്?
പ്രിപ്പയർ അല്ലെ, prepare placards against cutting down trees. അപ്പൊ പ്ലക്കാർഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അറിയുന്ന രീതിയിൽ പ്ലക്കാർഡുകൾ നമുക്ക് തയ്യാ ഒരു പ്ലക്കാർഡ് നമുക്ക് തയ്യാറാക്കാൻ പറഞ്ഞാൽ അതിൽ വേറെ ഡൗട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് കിടിലായിട്ട് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി വേണം. Save the trees save life, ഒന്നാമത്തെ save the trees save life. രണ്ടാമത്തെ നോക്ക്, സേവ് ട്രീസ് സേവ് നാച്ചർ. രണ്ടാമത്തെ സേവ് ട്രീസ് സേവ് നാച്ചർ. മൂന്നാമത്തത് we can't live without trees അല്ലേ, അങ്ങനെയും കൊടുക്കാം, we can't live without trees. ഇനി അടുത്തത് don't cut trees അല്ലേ, don't cut trees കൊടുക്കാം. സ്റ്റോപ്പ് കട്ടിങ് ട്രീസ് കൊടുക്കാം. ഈച്ച് വൺ പ്ലാന്റ് വൺ അല്ലേ. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു സംഭവങ്ങളിലൊക്കെ ഒരു രണ്ടോ മൂന്നോ എണ്ണൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് പ്ലക്കാർഡ്സ് നമുക്കിവിടെ എഴുതി കൊടുക്കാം അല്ലേ. അത് കഴിഞ്ഞ് നേരെ താഴോട്ട് പോകുമ്പോൾ Aleena returned home at night, she wrote her diary. Rewrite the sentence by changing the underlined words. അപ്പോൾ അലീനന്റെ ഒരു കുറച്ച് ഡയറി, കുറച്ച് സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡയറിന്റെ കുറച്ച് കഷ്ണം, കുറച്ച് ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാനാണ്, നമ്മൾ ഇതിന്റെ അടിയിൽ വരട്ടേണ്ട ആ ഒരു വാക്കുകൾ മാറ്റിയിട്ട് നമ്മൾ എഴുതാൻ വേണ്ടി പറയണം. നോക്കാം, Today my friend elf come. അപ്പൊ ഈ വാക്ക് മാറ്റണം, കം. The elf make, ഈ മേക്ക് മാറ്റണം, me happy. We play together, ഈ പ്ലേ മാറ്റണം. We keep, we keep എന്നുള്ളത് എന്ത് ചെയ്യണം, ഈ കീപ്പ് മാറ്റണം. ഇനി അടുത്തത് placards around the trees. All all of us enjoy a lot, enjoy മാറ്റണം. എങ്ങനെ മാറ്റി എഴുതാം നോക്കൂ. Today my friend elf came അല്ലേ, കമ്മ് മാറ്റി നമ്മൾ എന്താക്കി, കെയിം ആക്കി. The elf made me happy, make എന്നുള്ളത് മാറ്റി മെയ്ഡ് ആക്കി, made me happy. We played together, we played together, play together മാറ്റി പ്ലേഡ് ടുഗെദർ ആക്കി. We kept placards around the trees. All of us enjoyed a lot. Enjoy മാറ്റി നമ്മൾ എൻജോയ്ഡ് ആക്കി. മനസ്സിലായടാ മക്കളെ? വളരെ ഈസിയുള്ള ഒരു ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഈ ഒരു സംഭവം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളോട് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കുക. ഇങ്ങനെയുള്ള എളുപ്പത്തിലുള്ള സാധനം, നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതേപോലെയുള്ള കോൺവെർസേഷന്, placards, add more lines, അതേപോലെ തന്നെ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ, പിന്നെ ഈ വാക്കുകളൊക്കെ തന്നിട്ട് അതൊന്ന് മാറ്റി എഴുതാൻ, അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് അത് മാറ്റി എഴുതാൻ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്യും നമ്മളിപ്പോൾ മുൻപത്തെ വർഷങ്ങളിലുള്ള ചോദ്യ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇല്ലേ? ഒരു ഓർഡറിലാണ് എന്തായാലും ചോദ്യങ്ങൾ ചോദിക്കുക അല്ലേ? കോൺവെർസേഷൻ ഉണ്ടാവും, പ്ലക്കാർഡ്സ് ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാൽ ആ ഒരു ഓർഡറിലാണ് എന്ത് ചെയ്യുക, എങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാവും, അങ്ങനെ തന്നെ വരും. ഇപ്പം അത് ഇതിൻ്റെ ആദ്യത്തെ കണ്ടില്ല നിങ്ങൾ കോൺവെർസേഷൻ വന്നത്, അതേപോലെയുള്ള സാധനങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. മക്കൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, പോയിട്ട് പരീക്ഷ ചെയ്താൽ ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല, അടിച്ച് പൊളിച്ച് പോയിട്ട് പരീക്ഷ ചെയ്തിട്ട് പോവാം. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ വരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.